സ്തോത്രം. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. ഒരു മന്ത്രവാദിയെ കർത്താവ് സൗഖ്യമാക്കി. ആ സൗഖ്യമാക്കിയ മന്ത്രവാദി കർത്താവിനെ എത്രമാത്രം മഹത്വപ്പെടുത്തുന്നു, സാക്ഷി പറയുന്നുവെന്ന് നാം ഒന്ന് കേൾക്കുക. ഇന്നും നമ്മുടെ ദൈവം ജീവിച്ചുകൊണ്ട് മനുഷ്യരെ രക്ഷിക്കുവാൻ, വിടുവിക്കുവാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുവെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. സ്തോത്രം,
அப்பா அப்பா அப்பா, நான் ஒரு இந்து. இந்த அம்மா பேசும்போதும் ஐயா பேசும்போதும் ஆரம்பத்திலிருந்து அவங்க வாய்ஸ் கேட்கும் போது அபிஷேக வல்லமை எனக்குள்ள நிரம்பிக் கொண்டே இருந்தது. நல்ல நிலத்தில் விதைத்த அந்த விதை சகோதரியும் அந்த சகோதரரும் வாழ்க. என் வலதுபுறத்தில் அந்த கழுத்தில் என் நரம்பு வழி எத்தனை ஊசி போட்டேன், எத்தனை மாத்திரைகளை போட்டேன், இப்போதும் அவ்வளவு மாத்திரை வைத்திருக்கிறேன். அந்த வலியெல்லாம் சுத்தமாக குணமானது. வாழ்க போடா.
സ്തോത്രം. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും, അത് ഉറപ്പാണ്, അതിൽ ഒരു സംശയവുമില്ല. സ്തോത്രം. പ്രിയമുള്ള സഹോദരങ്ങളെ, ആ മന്ത്രവാദി എത്ര ആവേശപരമായി കർത്താവിനെ മഹത്വപ്പെടുത്തുന്നുവെന്ന് നോക്കണം. എത്രയോ ട്രീറ്റ്മെൻറ്റ് ചെയ്തു, എന്നിട്ടും അവന് സുഖം കിട്ടിയില്ല. എന്നാൽ കർത്താവിൻ്റെ സഭയിൽ കടന്നു വന്ന് ആരാധനയിൽ പങ്കെടുത്ത് ആ പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ ശക്തി അവനിലേക്ക് ഇറങ്ങി വരുന്നത് അവന് മനസ്സിലായി. അങ്ങനെ കർത്താവ് അവൻ്റെ ആ രോഗത്തിൽ നിന്ന് അവനെ വിടുവിക്കുകയാണ്. ആ മന്ത്രവാദി ഇന്ന് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവനായി തീർന്നിരിക്കുന്നു. എത്രമാത്രം മഹത്വമേറിയ കാര്യമാണ്. ഇന്നും കർത്താവ് ജീവനോടെ ഇരുന്നു കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്നതാണ് ദൈവശക്തി. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്നതാണ് ദൈവശക്തി. പ്രിയമുള്ളവരെ, അതിലൊരു സാക്ഷിയാണ് ഞാൻ. ചുളലി എന്ന രോഗം, അപസ്മാരമെന്ന രോഗം എൻ്റെ കർത്താവ് എന്നെ സൗഖ്യമാക്കി വിടുവിച്ചിരിക്കുന്നു. ആ സൗഖ്യത്തിൻ്റെ വലിയ ഒരു അനുഭവമാണ് എന്നിലുള്ളത്. അപസ്മാര രോഗം, അതുപോലെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ പൈൽസ് രോഗം, അതും കർത്താവിനെ സൗഖ്യമാക്കി. എൻ്റെ അനുഭവ സാക്ഷ്യം ഞാൻ ഈ ചാനലിൽ തന്നെ രണ്ടാമത് വ്യക്തമായി അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുകയാണ്, പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ഒന്ന് കേട്ടു നോക്കുക, ദൈവം എത്രമാത്രം പ്രവർത്തിക്കുന്നവനാണെന്ന്. സൗഖ്യമാക്കുന്ന കർത്താവാണ് നമ്മുടെ ദൈവം. സൗഖ്യമാക്കുന്നവൻ, വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്നതാണ് കർത്താവിൻ്റെ ശക്തി. ആ കർത്താവിൻ്റെ മഹത്വത്തെ എല്ലാവരും അനുഭവിക്കുക. ഇന്ന് വരെ രോഗത്തിൽ നിന്ന് വിടുവിക്കാൻ ഓരോരുത്തരെ കൊണ്ടും കഴിഞ്ഞില്ല എന്ന്, ഇനി ഈ സൗഖ്യമാകത്തില്ല എന്ന് വിധി എഴുതി തള്ളിക്കളഞ്ഞെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വാസത്തോടുകൂടെ ഒന്ന് നോക്കുക, നോക്കുക. സ്തോത്രം. അവൻ സൗഖ്യമാക്കുന്ന യഹോവയാണ്. തിരുവചനത്തിൽ ഒരു ഭാഗമുണ്ട്, മരുഭൂമിയിൽ മോശെ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെ ഉയർത്തേണ്ടതാണ്. എന്തിനു വേണ്ടി മനുഷ്യപുത്രനെ ഉയർത്തുന്നത്? എന്തിനു വേണ്ടിയായിരുന്നു? അവനെ നോക്കിയവർ പ്രകാശിതരായി, അവർ സൗഖ്യമുള്ളവരായി തീർന്നു. സർപ്പത്തെ ഉയർത്തിയത് ഞാനിതാ അടുത്ത ഭാഗത്തിൽ നിങ്ങൾക്ക് ഞാനതിനെ ഓർമ്മപ്പെടുത്തി നല്ല ഒരു സുവിശേഷമായിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. എത്രമാത്രം ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ് ഈ ഭൂമിയിൽ യേശുക്രിസ്തുവിൽ കൂടെ നടക്കണതെന്ന്. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് അത്രമാത്രം വലിയ പ്രവൃത്തികളെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കർത്താവ് പരിശുദ്ധാത്മാവ്. സ്തോത്രം. മരുഭൂമിയിൽ മോശെ സർപ്പത്തെ ഉയർത്തി എന്തിനാണ്? സർപ്പം കടിച്ചവരെ രക്ഷിക്കാൻ വേണ്ടി കർത്താവ് പറഞ്ഞതാണ്, ഈ സർപ്പത്തെ, താമ്ര സർപ്പത്തെ ഉണ്ടാക്കി അവിടെ തൂണിൽ നിർത്തിക്കുമെന്ന്. അതുപോലെ നിർത്തി കടിച്ചവരെല്ലാം പോയി നോക്കി, അവർക്ക് മരണത്തിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു. അതുപോലെ മരണത്തിൽ നിന്നും ശാപത്തിൽ നിന്നും രോഗത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ നമുക്ക് വേണ്ടി ഉയർത്തിയിരിക്കുന്നതാണ് കർത്താവായ യേശു ക്രിസ്തുവിനെ. അവങ്കിലേക്ക് നോക്കിയവർ ആരും ലജ്ജിച്ചു പോയില്ല, പ്രകാശിതരായി. സ്തോത്രം. ആ യേശു ക്രിസ്തുവിനാണ് ഇന്നിതാ ഒരു മന്ത്രവാദി സാക്ഷി പറഞ്ഞിരിക്കുന്നു. ഞാനും ഒരു സാക്ഷിയാണ്. സ്തോത്രം. ഇതുപോലെ എത്രയോ സാക്ഷികൾ ഈ ലോകത്തിലുണ്ട്. സാക്ഷികളുടെ വലിയ കൂട്ടം തന്നെ ക്രിസ്തുവിൻ്റെ പുറകെ ഉണ്ട്. സ്തോത്രം. ആ ക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുവാൻ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം.